നമസ്കാരം. പതിരും കതിരും. സൂര്യകാലടി മനയിലെ ഗണപതി ഹോമത്തിന് വിളക്ക് വേണ്ട എന്ന് കേട്ടിട്ടുണ്ട്. ആ മനയിൽ സൂര്യമണ്ഡലം മധ്യസ്ഥനായി നിൽക്കുന്നുവെന്നാണ് സങ്കല്പം. pinarayi vijayan എന്ന സൂര്യനുള്ളപ്പോൾ മറ്റു വെളിച്ചം വേണ്ട എന്ന് കരുതിപ്പോയ ജി ടെക് ഉച്ചകോടിക്കാർ ഹാളിൽ വെളിച്ചം അങ്ങ് കുറച്ചു. എന്നാൽ തന്നെ മങ്ങിയ വെളിച്ചത്തിൽ നിർത്തിയതിന് മുഖ്യമന്ത്രി സംഘാടകരെ വിമർശിച്ചു. വെളിച്ചം അല്പം കൂടിയാകാം. സാധാരണ കലാപരിപാടികൾ നടക്കുമ്പോഴാണ് ഹാളിലെ ലൈറ്റ് ഡിമ്മാക്കുന്നത്. എനിക്ക് ഹാളിലുള്ളവരെ കാണണ്ടേ എന്നുമായി മുഖ്യമന്ത്രി. അങ്ങയുടെ സാന്നിധ്യമാണ് ഏറ്റവും വലിയ കലാപരിപാടി എന്ന് തെറ്റിദ്ധരിച്ചാകണം സംഘാടകർ അങ്ങനെ ചെയ്തത്. മനവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്നവർ പാടിയില്ല എന്നേ ഉള്ളൂ. മുൻപൊരു പരിപാടിക്ക് സംഘാടകർ മുഖ്യൻ്റെ മുഖത്തേക്ക് കൂടുതൽ ലൈറ്റ് അടിച്ചതായിരുന്നു പ്രശ്നം. ആരാടാ എൻ്റെ മുഖത്ത് ലൈറ്റ് അടിക്കുന്നത് എന്ന് ചോദിച്ചതും വിളക്കെല്ലാം കെടുത്തി വെളിച്ചവിധാനക്കാർ ഓടിപ്പോവുകയായിരുന്നു. ഇതിപ്പോൾ ലൈറ്റ് അടിച്ചാലും കുഴപ്പം, വെളിച്ചം കുറഞ്ഞാലും പ്രശ്നം. പരിപാടി നടക്കുമ്പോൾ ഹാളിലുള്ളവരെ എനിക്ക് കാണണ്ടേ എന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ആകെ മനുഷ്യരെ അടുത്തു കാണുന്നത് ഇത്തരം പൊങ്ങച്ച സദസ്സുകളിലാണ്. വെട്ടം ശരിക്കടിച്ചു കൊടുത്താലേ തൻ്റെ പ്രജകളുടെ മുഖത്തെ സന്തോഷവും തൃപ്തിയും മുഖ്യന് നേരിൽ കാണാൻ കഴിയൂ. എന്നാൽ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ നല്ല പൊരിവെയിലിൻ്റെ പ്രകാശത്തിൽ കുറേ തൊഴിലാളി സ്ത്രീകൾ അവിടെ പട്ടിണി കിടപ്പുണ്ട്. അവിടെ ഇറങ്ങി അവരെ ഒന്ന് കണ്ടാൽ എന്താണ്? വെട്ടമടിച്ചു തരേണ്ട കാര്യമേ ഇല്ല. സംസ്ഥാനത്ത് ഒൻപത് വർഷം കൊണ്ട് ആറായിരത്തി ഇരുന്നൂറ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയതായാണ് മുഖ്യമന്ത്രി അവിടെ പറഞ്ഞത്. ഓരോരുത്തന്മാരെ ഓരോയിടത്ത് തിരികെ കയറ്റിയത് കൂടി ചേർന്നാണ് ഇത്രയും സ്റ്റാർട്ടപ്പുകൾ. വിജ്ഞാന വ്യവസായത്തിലൂടെ Kerala ത്തെ രാജ്യത്തിൻ്റെ ടാലൻറ്റ് തലസ്ഥാനമാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വലിയ ടാലൻ്റ് ഒന്നും ഇല്ലെങ്കിലും വേണ്ട സാർ, പിള്ളേർക്ക് കൊടുക്കുന്ന ചോദ്യക്കടലാസിലെ തെറ്റുകൾ ആദ്യമൊന്ന് തിരുത്തി കൊടുക്ക്. പി എസ് സി പരീക്ഷയ്ക്ക് ചോദ്യപേപ്പർ കൊടുക്കുന്നതിന് പകരം ഉത്തരസൂചിക നൽകുന്ന വിവരം കെട്ടവന്മാരെ ഇറക്കിവിട്. ടാലൻ്റൊക്കെ തന്നെ വന്നോളും. സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചില്ലും തിരിച്ചറിയാൻ കഴിയാത്തവന്മാരെ വിദ്യാഭ്യാസ വകുപ്പിലും പി എസ് സിയിലുമൊക്കെ പിടിച്ചിരുത്തിയാൽ ഇങ്ങനെയിരിക്കും. ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത ശേഷം മുഖ്യമന്ത്രി കുടുംബസഹിതം പോയി empuraan കണ്ടു. വേണ്ടാതീനം കാണിച്ചു വെച്ചത് അരിഞ്ഞു കളയുന്നതിന് മുമ്പേ അങ്ങ് കണ്ടു. ഇറങ്ങി വന്നപ്പോൾ വലിയ മുഖപ്രസാദമൊന്നുമില്ല. ആറാട്ടെണ്ണനോ മറ്റോ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു റിവ്യൂ ഒക്കെ ചോദിച്ചേനെ. സിനിമ കണ്ടിറങ്ങി വന്ന mohanlal ഇനും pinarayiക്കും ഒരേ മുഖഭാവമായത് യാദൃച്ഛികമാകാം. empuraan സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹെലികോപ്റ്ററുകൾ പെരുമ്പാവൂരിലെ ആന്റണിയുടെ ഗോഡൌണിൽ തടിയിൽ തീർത്തതാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഒരു സമാധാനമായത്. അല്ലെങ്കിൽ തമ്പുരാനായ എനിക്ക് ഒരു ഹെലികോപ്റ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയേനെ. ഇഫ്താർ വിരുന്നിൻ്റെ അന്ന് ഗോകുലം ഗോപാലൻ കൊച്ചാട്ടൻ അടുത്തു നിന്ന് തമാശ പറഞ്ഞ് രസിച്ചപ്പോഴേ തോന്നിയതാണ് അദ്ദേഹത്തിന് എന്തോ ഉറക്കക്കുറവുണ്ടാകാൻ പോകുന്നതായി. pinarayi കൈപിടിച്ച് പൊക്കിയ ഒരൊറ്റയെണ്ണം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഗോകുലം ചേട്ടൻ ഇടവും വലം നിർത്തി ലാലിൻ്റെയും രാജുവിൻ്റെയും കൈ പൊക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെയൊരു പരാജയം പ്രതീക്ഷിച്ചില്ല.
സെൻസറിങ് കഴിഞ്ഞ് കൈപ്പറ്റിയ സിനിമ ഒന്നുകൂടി അരിഞ്ഞു കൂട്ടിത്താ എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മാതാവ് വീണ്ടും സെൻസർ ബോർഡിനെ സമീപിച്ച വലിയ ചരിത്രവും Empuraan മാത്രം. നന്ദി.